പോലീസ് വാഹനം ചെക്ക് ചെയ്യാനും നിയമം പാലിക്കാത്ത ആൾക്കാരെ നിയമം പഠിപ്പിക്കാനുമായിട്ട് നമ്മുടെ നിരത്തിലിറങ്ങിയിട്ട് അവരുടെ വാഹനം പാർക്ക് ചെയ്തുകൊണ്ട് റോട്ടിൽ നിന്ന് വാഹനം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റ് കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ നിരത്തിൽ അവർ വന്ന വാഹനത്തിന് തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. എന്നിട്ടാണ് നാട്ടുകാരുടെ വാഹനത്തിന് ഫൈൻ അടപ്പിക്കുന്നത്. നമ്മുടെ തൃശ്ശൂര് വാഹനങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഫൈൻ ഈടാക്കാനായിട്ട് നിൽക്കുന്ന പോലീസ് ഓഫീസേഴ്സാണ് അവർ. ഇതിന്റെ നെയിം പ്ലേറ്റ് ശ്രദ്ധിക്കുമ്പോൾ ഇതിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും നിരത്തിൽ ഇന്നത്തെ ദിവസം നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണിത്. പോലീസ് വാഹനമാണ്. നിയമം പഠിപ്പിക്കാനായിട്ട് അവർ റോട്ടിൽ നിർത്തി, അവരുടെ വാഹനം റോട്ടിൽ നിർത്തിയിട്ട് നിയമപാലകർ എന്ന് പറയുന്ന ആൾക്കാർ നിയമം ജനങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഫൈൻ ഈടാക്കുന്ന ആൾക്കാർ അവർ വന്ന വാഹനത്തിന് പൊല്യൂഷൻ ടെസ്റ്റ് എക്സ്പയർഡ് ആയിട്ട് 3 മാസമായി ഇതുവരെ പുതുക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആരെയാണ് ഇവർ കബളിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പൊതുജനത്തിനെയാണ് കബളിപ്പിക്കുന്നത്. ആരെയാണ് വെല്ലുവിളിക്കുന്നത്? പൊതുജനത്തിനെയാണ് വെല്ലുവിളിക്കുന്നത്. എന്തിനെയാണ് വെല്ലുവിളിക്കുന്നത്? ജനാധിപത്യത്തിനെയാണ് വെല്ലുവിളിക്കുന്നത്. ഇവിടുത്തെ നിയമവ്യവസ്ഥിതിനെയാണ് വെല്ലുവിളിക്കുന്നത്. കോടതിയെയാണ് വെല്ലുവിളിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് നമ്മൾ നിയമപാലകർ എന്ന് വിളിക്കുന്ന പോലീസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തില് പോലീസ് തന്നെ നിയമം പാലിക്കുന്നില്ല. ആ പാലിക്കാതെ വന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് പൊതുജനത്തിന്റെ ഫൈൻ ഈടാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പോലീസ് നിയമപാലകരാണോ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ഫൈൻ എത്രയാണെന്ന് അറിയാമോ? അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ 2000 രൂപയാണ് ഫൈൻ. അത് 250ആയി കുറയ്ക്കാനുള്ള വഴി കൂടെ പറഞ്ഞു തരട്ടെ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമ
ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും.
എന്താണ് ആരോപണമെന്ന് പറഞ്ഞ് ഇതിൽ തകരാറുള്ള എന്താന്ന് പറഞ്ഞു തരണം. ചോദ്യം ചോദിച്ച ആൾ തന്നെ പറഞ്ഞു തരണം. എന്താണ് ഇതിനകത്തൊരു കുഴപ്പം? നിങ്ങളെയൊക്കെ തെറ്റി
സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ ഇരി. ആ അതൊന്നും.